ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലെന്ന് പരാതി. ഡോക്ടർമാരുടെ കുറവും മരുന്നുകളുടെ കുറവും ആദിവാസി തോട്ടം മേഖലയിലെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനമാണ് അവതാളത്തിലായിരിക്കുന്നത്. ആവശ്യത്തിന് ഡോക്ടർമാരോ മരുന്നുകളോ ഇവിടെയില്ല. എന്നാൽ ദിവസവും നിരവധിയായ ജനങ്ങൾ ആശുപത്രിയിലേക്ക് എത്തുന്നുമുണ്ട്. മെഡിക്കൽ ഓഫീസർ അടക്കം രണ്ട് ഡോക്ടർമാർ മാത്രമേ ഇപ്പോൾ ആശുപത്രിയിലുള്ളൂ. ഇത് കാരണം അമ്പത് കിടക്കകളുള്ള ആശുപത്രിയിൽ ഒ പി വിഭാഗം പോലും നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നാനൂറോളം രോഗികളാണ് ഓരോ ദിവസവും ഒ പിയിൽ മാത്രം ചികിത്സ തേടിയെത്തുന്നത്. അമ്പത് പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ രാവിലെ എത്തുന്നവർ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നു. ഒ പിയിലുള്ള ഡോക്ടർ ഉച്ചഭക്ഷണം പോലും ഉപേക്ഷിച്ച് രോഗികളെ നോക്കേണ്ട ഗതികേടിലാണ്. പി എച്ച് സി ആയിരുന്നപ്പോഴുള്ള സ്റ്റാഫ് പാറ്റേൺ ആണ് ഇപ്പോഴുമുള്ളത്. പിന്നീട് ബ്ലോക്ക് പി എച്ച് സി ആയും തുടർന്ന് കമ്മ്യൂണിറ്റി സെന്ററായും ഉയർത്തി. എന്നാൽ ജീവനക്കാരുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ഒപ്പം മരുന്നുകളുടെ കുറവും വെല്ലുവിളി ഉയർത്തുന്നു.
അവിടെ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ല. അതുപോലെ തന്നെ മരുന്നുകൾ, പല മരുന്നുകളും അവിടെ കിട്ടുന്നില്ല. സാധാരണക്കാരായ ആൾക്കാർക്ക്, തോട്ടം തൊഴിലാളികൾക്കും ആദിവാസികൾ മേഖലകളിൽ നിന്ന് വരുന്ന സാധാരണക്കാർക്ക് നിലവിൽ പിന്നെ കുറിച്ചു കൊടുത്തു വിട്ട് വെളിയിൽ നിന്ന് മേടിക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഒരു രോഗി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ല. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ഉണ്ടാകണം. അതുപോലെ തന്നെ എല്ലാ മരുന്നുകളും സാധാരണക്കാർക്ക് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടത്തി കൊടുക്കണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുക.
സിവിൽ സർജൻ അടക്കം ഏഴ് ഡോക്ടർമാരാണ് ആശുപത്രിയിൽ വേണ്ടത്. എന്നാൽ ഒരു കാലത്തും നാലിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭിച്ചിട്ടില്ല. ഒരാൾ സ്ഥലം മാറ്റം വാങ്ങിപ്പോവുകയും ഒരാൾ പ്രസവാവധിയിൽ പ്രവേശിക്കുകയും ചെയ്തതോടെ രണ്ടുപേർ മാത്രമാണിപ്പോഴുള്ളത്. ഡി എംഒയുടെ കൂടിക്കാഴ്ച ഉൾപ്പെടെയുള്ള ഓഫീസ് ആവശ്യത്തിന് പോകുന്നതിനാൽ മെഡിക്കൽ ഓഫീസറുടെ സേവനം കിട്ടാറില്ല. നഴ്സുമാർ ഉൾപ്പെടെ മറ്റു ജീവനക്കാരും കുറവാണ്. കണ്ണമ്പടി വനമേഖലയിലെ പന്ത്രണ്ട് ആദിവാസി കുടിയിലെയും പൂട്ടിക്കിടക്കുന്ന നാല് തോട്ടങ്ങളിലെയും പാവപ്പെട്ടവർ ചികിത്സ തേടുന്ന സർക്കാർ ആശുപത്രിക്കാണ് ഈ ദുർഗതി. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് കാരണം ആദിവാസി തോട്ടം മേഖലയിലെ മെഡിക്കൽ ക്യാമ്പുകളും വർഷങ്ങളായി മുടങ്ങിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ എക്സ്റേ ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിച്ചു. ഫാർമസി കെട്ടിടത്തിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടില്ല. മതിയായ ജീവനക്കാരെ നിയമിച്ച് ആധുനിക രീതിയിലുള്ള പരിശോധനയും ചികിത്സയും ലഭ്യമാക്കണമെന്ന ആവശ്യത്തിൽ ആരോഗ്യവകുപ്പ് തികഞ്ഞ അനാസ്ഥ കാട്ടുകയാണ്. ഒപ്പം വിഷയത്തിൽ ഇടപെടാൻ ബ്ലോക്ക് പഞ്ചായത്തും തയ്യാറാവാത്തത് പ്രതിഷേധത്തിന് ഇടവരുത്തുകയാണ്. News bureau, Kattappana.